യമ്മി ബേക്സിൽ ഓഫറുകളുടെ പെരുമഴ. ഷവർമ, ബർഗർ, ഷവായ തുടങ്ങിയ വിഭവങ്ങൾക്ക് പുറമെ വെറൈറ്റി ജ്യൂസുകൾ. Yummy bakes, Pandikkad road, Wandoor.
സഫ ജ്വല്ലറിയുടെ കാതോരം ഇയറിംഗ് ഫെസ്റ്റ് ജൂലൈ 15 മുതൽ. ഈ അവസരം നഷ്ടപ്പെടുത്താതെ ഏറ്റവും അടുത്ത സഫ ജ്വല്ലറി സന്ദർശിച്ച് ഈ ഓഫർ സ്വന്തമാക്കൂ.
എടക്കര പഞ്ചായത്തിന്റെ കർഷക ദിനാചരണം എംഎൽഎ ആര്യാടൻ ഷൗക്കത്ത് ഉദ്ഘാടനം ചെയ്തു. ചടങ്ങിൽ തെരഞ്ഞെടുത്ത കർഷകരെ ആദരിച്ചു.
കൃഷി അധ്വാനിച്ച് മാത്രമാണ്. അങ്ങനെയുള്ള ഒരു കാലത്ത് നമുക്കറിയാം, കർഷകർ അന്നൊക്കെ നമുക്ക് പണ്ട് കാലത്ത്, അത്ര കാലത്തേക്ക് പോകുന്നു, പണ്ട് ഒരു 10-50 വർഷം മുൻപ് വരെ നമ്മൾ കല്യാണാലോചന വന്നാൽ നമ്മൾ പറയുന്ന ഇത്ര പറ നെല്ലുണ്ടാക്കുന്ന ജന്മിയാണ് എന്ന് പറയുന്നത്, ഇല്ലേ? നമ്മുടെ കൃഷിയുടെ നെല്ലിന്റെ ഉൽപാദനവും വയലിന്റെ വിസ്തൃതിയുമാണ് ഒരു സമൂഹത്തിന്റെ ആഢ്യത്വത്തെ തീരുമാനിച്ചിരുന്ന ഒരു കാലമുണ്ട് കഴിഞ്ഞ കാലം. ഇന്നോ കല്യാണാലോചന വന്ന ഒരു വയലുണ്ട്, നെല്ലുണ്ട് എന്നൊക്കെ പറഞ്ഞാൽ വഴിക്ക് വെച്ച് പോകും കല്യാണം.
പഞ്ചായത്ത് പ്രസിഡന്റ് ഒ ടി ജെയിംസ് അധ്യക്ഷത വഹിച്ചു. ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് പി പുഷ്പവല്ലി മുഖ്യാതിഥിയായിരുന്നു. കൃഷി അസിസ്റ്റന്റ് ഡയറക്ടർ ബിജുല ബാലൻ, പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ആയിഷക്കുട്ടി, ബ്ലോക്ക് പഞ്ചായത്ത് അംഗങ്ങളായ റഷീദ് വാളപ്ര, സോമൻ പാർലി, അനിജ സെബാസ്റ്റ്യൻ, പഞ്ചായത്ത് സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻമാർ തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Edakkara.
വിദ്യാഭ്യാസ മേഖലയിൽ മികവാർന്ന സേവനങ്ങൾ ഒരുക്കാൻ ഇനി ഹൈസർ കോളേജ് ഓഫ് അഡ്വാൻസ് സ്റ്റഡീസ്. അഡ്മിഷൻ ആരംഭിച്ചിരിക്കുന്നു. ഹൈസർ കോളേജ് ഓഫ് അഡ്വാൻസ് സ്റ്റഡീസ്, തിരുവാലി, പൂന്തോട്ടം, പത്തിരിയാൽ, മലപ്പുറം. പണിക്കൂലിയില്ലാതെ സ്വർണ്ണാഭരണങ്ങൾ സ്വന്തമാക്കുവാൻ സ്കൈ ഗോൾഡൻ ഡയമണ്ട്സ് അവതരിപ്പിക്കുന്നു സ്കൈ സുരക്ഷ gold purchase scheme. Sky Gold, elegance of beauty, Perinthalmanna, Nilambur, Ponnani.